മനുഷ്യനിർമ്മിത ഭൂമിയിലെ ഏറ്റവും വലിയ വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? Bagger two eighty eight excavator, ഭൂമിയിലെ ഏറ്റവും ഭാരം കൂടിയ വാഹനം. പതിമൂവായിരത്തഞ്ഞൂറ് ടൺസ് ഭാരം വരുന്നതും മുപ്പത് നില കെട്ടിടത്തേക്കാൾ ഉയരവും ഈ വാഹനത്തിനുണ്ട്. ഈ വാഹനം കൊണ്ട് ഒരു ദിവസം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ടൺസ് മണ്ണ് നീക്കം ചെയ്യാൻ പറ്റും. Antonov A N two twenty five Mriya, ലോകത്ത് നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും നീളമുള്ളതും ഭാരമുള്ളതും ഭാരം വഹിക്കാൻ കഴിവുള്ളതുമായ വിമാനം. എൺപത്തെട്ട് മീറ്റർ നീളമുള്ള ചിറകും ഇരുന്നൂറ്റി അമ്പത് ടൺ ഭാരം വരെ വരുന്ന കാർഗോ വഹിക്കാൻ ശേഷിയുമുണ്ട് ഈ വിമാനത്തിന്. ദുബായ്സ് പാം ഐസ്ലാൻഡ്സ്, ബഹിരാകാശത്ത് നിന്ന് കാണാൻ കഴിയുന്ന ഭൂമിയിലെ മനുഷ്യനിർമ്മിത ദ്വീപ്. നൂറ് ദശലക്ഷത്തിന് മുകളിൽ കല്ലും മണ്ണും ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു അത്ഭുത ദ്വീപാണിത്. ചൈനയിലെ വൻമതിൽ, മനുഷ്യൻ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നിർമ്മിതി. ഇരുപത്തൊന്നായിരം കിലോമീറ്റർ കൂടുതൽ നീളം വരുന്ന ഈ മതിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ നൂറ്റാണ്ടുകളോളം എടുത്താണ് നിർമ്മിച്ചത്. ലാർജ് ഹാഡ്രോൺ കൊളൈഡർ, ഭൂമിയിലെ ഏറ്റവും വലിയ മിഷൻ. ഇരുപത്തി കിലോമീറ്റർ അണ്ടർഗ്രൗണ്ട് റിംഗായി സ്ഥിതി ചെയ്യുന്ന ഈ മിഷൻ സ്വിറ്റ്സർലൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ, മനുഷ്യൻ നിർമ്മിച്ചതിൽ വെച്ച് ഭൂമിക്ക് പുറത്തുള്ള ഏറ്റവും വലിയ വസ്തു. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിനേക്കാളും വലിപ്പം വരുന്ന ഈ നിർമ്മിതിക്ക് ഏകദേശം നൂറ്റി അമ്പത് ലക്ഷം കോടി ചെലവ് വന്നിട്ടുണ്ട്. ത്രീ ഗോർജസ് ഡാം, ചൈന, ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ ജലവൈദ്യുത അണക്കെട്ട്. ഭൂമിയുടെ റൊട്ടേഷനെ പോലും ബാധിക്കുന്ന വിധത്തിലുള്ള നിർമ്മിതി. ചൈനയുടെ അഭിമാന നിർമ്മിതിയും ഒരു എഞ്ചിനീയറിംഗ് വിസ്മയവുമാണ് ഈ dam. Prelude F L N G, Australia, ലോകത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന യന്ത്ര സംവിധാനം. അര കിലോമീറ്ററോളം നീളം വരുന്ന ഈ കപ്പൽ സംവിധാനം സ്റ്റീലിൽ നിർമ്മിച്ച ഒരു ഭീമാകാരനാണ്. നാല് ഫുട്ബോൾ ഗ്രൗണ്ടിനേക്കാളും വലുപ്പം വരുന്ന ഈ യന്ത്ര സംവിധാനം ഓസ്ട്രേലിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്.